മട്ടന്നൂർ ഉപജില്ല കേരള സ്കൂൾ ശാസ്ത്രോത്സവം ശിവപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശാസ്ത്രം, ഗണിതശാസ്ത്രം മേളകൾ ബുധനാഴ്ചയും സാമൂഹ്യശാസ്ത്രം, പ്രവൃത്തി പരിചയം, I T മേളകൾ വ്യാഴാഴ്ചയും നടക്കും. ഉപജില്ലയിലെ എൺപത്തിയഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നായി L P, U P, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുക്കുക. ബുധനാഴ്ച രാവിലെ ഉദ്ഘാടന സമ്മേളനം പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ നിർവഹിക്കും. I S R O മുൻ ശാസ്ത്രജ്ഞൻ വി പി ബാലഗംഗാധരൻ മുഖ്യാതിഥിയാകും. വാർത്താസമ്മേളനത്തിൽ A E O K K Raveendran, principal P T Rijesh, H M P M Rajeevan, P T A president T Mahroof, programme chairman Shihab Pattari, programme convener Arunjith Pazhassi എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ മട്ടന്നൂർ ഉപജില്ല കേരള സ്കൂൾ ശാസ്ത്രോത്സവം ഒക്ടോബർ മാസം ഒൻപത്, പത്ത് തീയതികളിലായി ശിവപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ശാസ്ത്രോത്സവവും ഗണിതശാസ്ത്രോത്സവവും ഒക്ടോബർ ഒമ്പതാം തീയതി ബുധനാഴ്ചയും പ്രവൃത്തി പരിചയമേളയും സാമൂഹ്യശാസ്ത്ര മത്സരങ്ങളും അതോടൊപ്പം I T മേളയും ഒക്ടോബർ മാസം പത്താം തീയതി വ്യാഴാഴ്ചയുമാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മുടെ മട്ടന്നൂർ ഉപജില്ലയിലെ എൺപത്തി അഞ്ച് സ്കൂളുകളിൽ നിന്നായി നാലായിരത്തി അഞ്ഞൂറിലധികം കുട്ടികളാണ് ഈ മഹാമേളയിൽ പങ്കെടുക്കുന്നത്. ശാസ്ത്രമേളയുടെ ഒരുക്കങ്ങളെല്ലാം ഇതിനകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. വിവിധ സബ് കമ്മിറ്റികൾ ചേർന്ന് പ്രവർത്തന കാര്യങ്ങൾ വിലയിരുത്തുകയും അവസാനവട്ട ഒരുക്കങ്ങൾ ക്രമീകരിച്ച് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒൻപതാം തീയതി രാവിലെ ഒൻപത് മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ എം രതീഷിൻ്റെ അധ്യക്ഷതയിൽ പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ സുധാകരനാണ് ശാസ്ത്രമേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. I S R ഒയിലെ മുൻ ശാസ്ത്രജ്ഞൻ കൂടിയായിട്ടുള്ള ശ്രീ വി പി ബാലഗംഗാധരൻ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരിക്കും. ഒരു ശാസ്ത്രമേളയിൽ I S R O ശാസ്ത്രജ്ഞനെ നമുക്ക് വിശിഷ്ടാതിഥിയായി കിട്ടിയത് തന്നെ വലിയൊരു നേട്ടമായിട്ട് വേണം കരുതാൻ. ആ ശാസ്ത്രജ്ഞൻ്റെ ജീവിതാനുഭവങ്ങളും ഔദ്യോഗിക അനുഭവങ്ങളും ശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങൾ വിശദീകരിക്കാനും അത് കുട്ടികൾക്ക് പ്രചോദനമാകാനും ഇത് നമ്മളെ സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മാലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി ഹൈമവതിയുടെ അധ്യക്ഷതയിലാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കടാ, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ.
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?